Hi, welcome to Zero to Hero. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു Healthy snack തന്നെയാണ്. കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാൻ പറ്റിയ, ഒരു ഇഷ്ടത്തോടെ കഴിക്കും, അതിലൊരു സംശയമല്ല. അപ്പോൾ നമ്മളെ വീട്ടിൽ പഴവും അമൃതം പൊടി ഉണ്ടെങ്കിൽ ഇതുപോലൊരു അടിപൊളി സ്നാക്ക് ഉടനടി തയ്യാറാക്കാം. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു 3 പഴം ഇങ്ങോട്ട് എടുത്തോളിട്ടോ. ഇനിയിപ്പോൾ കുറച്ച് പേറിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഇനി ഇതുപോലെ ഒരു കുക്കറിലേക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു 2 വിസിലടുപ്പിച്ചെടുത്താൽ നമ്മളെ പഴം അടിപൊളിയായിട്ട് വെന്ത് വരും. അപ്പോൾ ഒരു 2 വിസിലൊക്കെ അടിച്ച് ചൂടാറിയതിന് ശേഷമാണിത് പഴമൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ എടുത്ത് മാറ്റി മറ്റൊരു ബൗളിലേക്ക് മാറ്റുകയാണ് വേണ്ടത്. നല്ല ചൂടുള്ള പഴമാണ്. അപ്പോൾ ഇതുപോലെ ചൂടോടെ തന്നെ ആയിട്ടാണ് എടുക്കണത്. തൊലിയൊക്കെ എടുത്ത് മാറ്റുക. അപ്പോൾ 3 പഴം ഇതുപോലെ തൊലി ഇങ്ങോട്ട് കളഞ്ഞിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഇനി ഇത് നല്ലോണം ഉടച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതുപോലെ ഒരു കയ്യിലോ തവയോ എന്താ കൈ കൊണ്ടായാലും കുഴപ്പമില്ല, നന്നായിട്ട് ഇങ്ങോട്ട് ഉടച്ചെടുത്തോളി. പിന്നെ ഇതിലേക്ക് ആവശ്യം അമൃതം പൊടിയാണ്. ഞാനിവിടെ 1 കപ്പ് അമൃതം പൊടിയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കണത്. പിന്നെ ഇതിലേക്ക് ആവശ്യം തേങ്ങ. ഇതുപോലെ വറുക്കൊന്നും വേണ്ട. അതുപോലെ തന്നെ ഇത് അരമുറി തേങ്ങയാണ് ഉള്ളത്, അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യം ശർക്കരയാണ്. അത് ഇതുപോലെ ചുരണ്ടി, ഇത് ഒരു അച്ച് ശർക്കര തന്നെ ഉണ്ട്. ഇനി മധുരം ഏറെ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കൂടെ ഒരു പിഞ്ചുപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇത് എല്ലാം കൂടെ ഒന്നായിട്ട് ഇങ്ങോട്ട് വരണം. ഇതിലേക്ക് വേറെ വെള്ളം ഒഴിക്കേണ്ടെന്ന് ഒരാവശ്യമല്ല. അപ്പം നന്നായിട്ട് തിരിച്ചു മറിച്ചൊക്കെ ഇളക്കി കൊടുത്ത് ഇതേപോലെ ഇങ്ങോട്ട് അടിപൊളിയായിട്ട് ഇങ്ങോട്ട് മിക്സാക്കി കൊടുത്തോളി. കണ്ടില്ലേ, വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റാണ്. വെള്ളമൊന്നും ഇതിലേക്ക് ആ പഴത്തിൻ്റെ ആ നനവ് തന്നെ നമുക്കിത് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യം 1 ടീസ്പൂൺ നെയ്യിൽ അണ്ടിപ്പരിപ്പ് വറുത്തതും കൂടിയാണ്. ഞാൻ അണ്ടിപ്പരിപ്പ് ഇതിലേക്ക് ചേർക്കണില്ല, അതാണ് മാറ്റിയിട്ട് ആ നെയ്യ് മാത്രം ചേർക്കുകയാണ്. കാരണം നമ്മൾ ബോളാക്കുമ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നെയ്യും കൂടെ ചേർത്തിട്ട് നല്ലോണം തിരിച്ചു മറിച്ചൊക്കെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ആ പഴവും അണ്ടിപ്പരിപ്പും അമൃതം പൊടിയും തേങ്ങയും ശർക്കരയൊക്കെ കൂടി കലർമ്പുള്ള ആ ടേസ്റ്റ് ഉണ്ടല്ലോ, അത് വേറെ ലെവൽ തന്നെയാണ്. ഉണ്ടാക്കാനും ഈസിയാണ്. കുട്ടികളിത് നല്ല നല്ല ഇഷ്ടത്തോടെ തന്നെ കഴിക്കും, അതിൽ ഒരു സംശയവുമില്ല. അപ്പോൾ ഇതുപോലെ ഓരോ ബോളാക്കി കൊടുക്കുക. ഈ ഒരു വലുപ്പത്തിലുള്ള, അതൊക്കെ വലിപ്പം ചെറുപ്പമൊക്കെ അവനാൻ്റെ ഇഷ്ടത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങൾ വരുത്താം. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും കൂടെ അതിൻ്റെ മേലൊക്കെ വെച്ചാൽ കാണാനും രസം, കഴിക്കാൻ അതിലേറെ ടേസ്റ്റാണ്. അപ്പോൾ മൊത്തത്തിൽ ഇങ്ങോട്ട് ബോളാക്കി എടുത്തോളി. ഇനി ഈ ബോൾ എന്ത് ചെയ്യണം, ഒന്ന് ആവി കയറ്റി വരണം. ആ അമൃതം പൊടി മാത്രമേ ഇനി വേകാനുള്ളൂ. അപ്പോൾ അധികം വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 5-ഓ 10-ഓ മിനിറ്റ് മാത്രം ചുരുങ്ങിയത് ഇത് ആവി കയറ്റിയെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഒരു ഇഡലിത്തട്ട് ഇങ്ങോട്ട് എടുത്തോളി. അതിൻ്റെ മേലെ ഒരു വാഴൻ്റെല വെച്ചെടുക്കുക. വാഴൻ്റെല ഞാൻ തുള്ളി എണ്ണ പുരട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓരോ ബോളുകളും ഇതുപോലെ അങ്ങോട്ട് കയറ്റി വെച്ചെടുക്കുക. ഒരു 10 മിനിറ്റ് മാത്രം ആവി കയറ്റിയെടുത്താൽ മതിയാകും.
പിന്നെ ഇതുപോലെ നമ്മൾ കുട്ടികൾക്ക് അമൃതം പൊടിയൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളാണെങ്കിൽ ഇതുപോലെ തയ്യാറാക്കി കൊടുത്താൽ ഓല് തീർച്ചയായിട്ടും ഇത് കഴിക്കും. അപ്പോൾ ഇതൊരു 10 മിനിറ്റ് ആവി കയറ്റിയെടുത്തിട്ട് ചൂടാറിയിട്ടാണ് ഞാനിപ്പോൾ ഇതിവിടെ തുറക്കണത്. കണ്ടില്ലേ, അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കഴിക്കാൻ കുട്ടികൾക്ക് സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ ഒരു ഹെൽത്തി സ്നാക്ക് തന്നെയാണത്. അപ്പം ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കണം. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് കൂടെ രേഖപ്പെടുത്തണം. അപ്പോൾ ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കാണണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടാനും ലൈക്ക് ചെയ്തിടാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.